ഓരോ അവസ്ഥകളെ. ഇന്ന് രാവിലെ ജോലിക്ക് പോയപ്പോൾ പൊട്ടിയ അഴുക്ക് പിടിച്ച ഒരു പന്ന ചെരുപ്പിട്ട്, വളരെ മോശം ചെരുപ്പിട്ട് ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. രാവിലെ ഞാൻ എണീറ്റപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ലേറ്റായിരുന്നു. ചെരുപ്പ് തപ്പിയിട്ട് കാണുന്നേ ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു സാധാരണ ഞാൻ ഇട്ടിട്ട് പോകുന്ന ഷൂ.
ഇത് മുറ്റത്തിന്റെ ഒരു കോണിൽ മഴ കൊണ്ട് ചെളി പിടിച്ച് നനഞ്ഞു കിടക്കുകയായിരുന്നു.
അപ്പം ഞാൻ കരുതുന്ന പിന്നെ ഇത് ഇട്ടിട്ട് പോകാം. ഇത് ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്, ആദിയുടെ ചെരുപ്പാണ്. തപ്പി നോക്കിയപ്പം ഇതിൻ്റെ ഒരെണ്ണം കാണാനില്ല. അപ്പം രാവിലെ അധികം തപ്പി നടക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഇവനെ തപ്പിപ്പിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ഞാൻ ഈ ചെരുപ്പിട്ടിട്ടാണ് പോയത്. അപ്പോൾ ഈ ചെരുപ്പിട്ട് പോയപ്പോഴുള്ള എൻ്റെ ഒരു അവസ്ഥകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇരട്ട കുഞ്ഞുങ്ങളുള്ള ഒരു ഹെൽത്ത് കോച്ചിൻ്റെ അവസ്ഥയാണിത്.
ഈ സോഫയുടെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, ആരും കാണാതെ. കണ്ടോ, പൊട്ടിയ ചെരുപ്പ്, കൂറ ചെരുപ്പിട്ടിട്ടാണ് ഞാൻ വന്നത്. ഇത് കണ്ടോ, ഇനി താഴേക്ക് ഇറങ്ങി അവിടേക്ക് ആൾക്കാരുണ്ടാവും. ഒരു ട്രെയിനർ ഇത്രയും കൂറ ചെരുപ്പിട്ട് വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാവുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ലിഫ്റ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും കാണാതെ പോകണം. ശേ,
3 നിലകളിലായിട്ടാണ് ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് പ്രവർത്തിക്കുന്നത്. തേർഡ് ഫ്ലോറിലാണ് സ്റ്റുഡിയോ സെക്ഷൻസ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങണം. താഴെയാണ് റിസപ്ഷൻ ഉള്ളത്. അപ്പം പോകുന്ന സമയത്ത് അവിടെ പോയി പോകണു എന്ന് പറയണം. അപ്പം അറ്റൻഡൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം വരുമ്പോഴും പോകുമ്പോഴും അവിടെ ഇൻഫോം ചെയ്യേണ്ടത് നിർബന്ധമാണ്. പിന്നെ സ്റ്റെപ്സ് ഇറങ്ങി പോകുമ്പം താഴെ ആൾക്കാരുണ്ടെങ്കിൽ എങ്ങനെ ഫേസ് ചെയ്യുന്നൊരു ഇതായിരുന്നു. കാരണം ഇത്രയും പ്രീമിയം ജിമ്മിൽ ഇങ്ങനെയൊരു അവസ്ഥയിലൊരു ട്രെയിനറെ കണ്ടാൽ ശരിക്കും അത് വളരെ മോശമല്ലേ. അപ്പം എനിക്ക് ആകെ ഒരു നാണവും ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആൾക്കാരെ ഒച്ചയനക്കൊക്കെ കേട്ടപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിയില്ല, അവിടെ തന്നെ നിന്നു.
സത്യം പറയാലോ, എനിക്ക് താഴേക്ക് ഇറങ്ങാൻ മടിയാവും.
എന്തായാലും കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. ആ സമയം ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് കൂട്ടാൻ എന്നെ വരാൻ പറഞ്ഞു. സാധാരണ ഞാൻ ഓട്ടോയിലാണ് തിരിച്ച് പോകുമ്പോൾ പോവാറ്. ചിലപ്പോൾ പുള്ളി എന്നെ വിളിക്കാൻ വരും. രാവിലെ എല്ലാ ദിവസവും പുള്ളിയാണ് എന്നെ കൊണ്ടുവിടുന്നത്. അപ്പോൾ രാവിലെ ഭാഗ്യത്തിന് ആരും കണ്ടില്ല. പെട്ടെന്ന് തന്നെ സ്റ്റെപ്സ് ഇറങ്ങി താഴെ പോയിട്ട് താഴെയും ഇരിക്കാനൊരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ചെരുപ്പ് ഒളിപ്പിച്ച് വെച്ചു. പിന്നെ വേഗം പോയി റിസപ്ഷനിൽ പോയിട്ട് ഞാൻ പോകണമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വേഗം വന്ന് ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് തുറന്ന് കയറുന്നത് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേനും ഹസ്ബൻഡ് താഴെ എത്തി എന്ന് പറഞ്ഞ് കോള് വന്നു. അപ്പോഴത്തേനും പിന്നെ വീഡിയോ റെക്കോർഡിങ് എന്താണെന്നറിയില്ല, കട്ടായി പോയി. പിന്നെ ലിഫ്റ്റിനുള്ളിൽ കയറുന്ന വിഷ്വൽസ് നിങ്ങൾക്ക് കാണാം.
ലിഫ്റ്റിൽ ആരും ഉണ്ടാവരുതേ. ഭാഗ്യം ആരുമില്ല ലിഫ്റ്റിൽ, ഞാൻ രക്ഷപ്പെട്ടു. ലൈറ്റ് എനിക്ക് താഴെ നിന്നാരും മുകളിലേക്ക് ലിഫ്റ്റിലേക്ക് കയറരുതേ.
ഈ കോലത്തിൽ എന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ പ്രീമിയം ജിമ്മിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു ട്രെയിനറോ എന്ന് അവർ ചിന്തിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവർക്കറിയില്ലല്ലോ എൻ്റെ ഇരട്ടക്കുഞ്ഞുങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് എനിക്ക് ഈ അവസ്ഥ വന്നതെന്ന്.
ആരുണ്ടാവരുതേ. ഭാഗ്യം ആരുമില്ല, ഓടാം, ആരുമില്ല. ചെരുപ്പിന്റെ പോലെ.
എവിടെ എന്റെ ചെരുപ്പ് കളഞ്ഞ മഹാന്മാരെവിടെ? എവിടെ?
ഒരു ഹെൽത്ത് കോച്ചിൻ്റെ അവസ്ഥകളെ, ഒരു ഫിറ്റ്നസ് ട്രെയിനറിൻ്റെ സാഹസികതയാണ് ഈ കാണുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ജിമ്മിനകത്തിടുന്നത് വേറെ ഷൂ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. ജോലി കഴിഞ്ഞ് വന്ന് അതിസാഹസികമായി ഞാൻ മുറ്റത്തരിച്ചു പെറുക്കിയപ്പോൾ ഇതാ കിടക്കുന്നു ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ആ കാണാതെ പോയ ചെരുപ്പ്. ജിമ്മിനകത്തിടുന്ന ഷൂവും എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു ദിവസം എടുത്ത് ഒളിപ്പിച്ച് വെച്ചായിരുന്നു. ഞാൻ ഷൂ ഇല്ലാതെ ജിമ്മിൽ പോകുകയും ഷൂ ഇല്ലാതെ ക്ലാസ്സുകൾ എടുക്കുകയും എൻ്റെ കാലുകൾ പൊട്ടുകയും ചെയ്തിരുന്നു. അത് ഞാൻ സ്റ്റോറി ആയിട്ടിട്ടിട്ടുണ്ടായിരുന്നു.
ആ സ്റ്റോറിയാണ് ഈ സ്റ്റോറി. ഈ സ്റ്റോറി ഒന്ന് നമുക്ക് കാണാം.
എൻ്റെ ഒരു ഷൂ മിസ്സിങ്ങാണ്. ഇവിടെ വന്ന് ഷൂ ഇടാൻ നോക്കിയപ്പം ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് കവറെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ഒരു ഷൂവേ ഉള്ളൂ. ഒരു ഷൂ ചെറുതുങ്ങളെടുത്ത് എവിടെയോ കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വീട്ടിലെവിടെയും കണ്ടുമില്ല. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഷൂ ഇല്ലാതെ ക്ലാസ് എടുക്കാമെന്ന് ആലോചിക്കാനേ വയ്യ. കാരണം എയറോബിക്സ് ആയത് കാരണം ഷൂ മസ്റ്റാണ്. ഫ്ലോർ കുറച്ച് റഫാണ്. പിന്നെ ഞാൻ ചെയ്തില്ലെങ്കിൽ ബാച്ച് ആക്റ്റീവ് ആകില്ല. പക്ഷെ ഇന്ന് എടുക്കാനും പറ്റില്ല, കാരണം ഷൂ ഇല്ലാതെ നടക്കില്ല. എൻ്റെ കുഞ്ഞുമക്കളുടെ ഒരു വിദ്യ, ഒരു fitness instructor-ടെ അവസ്ഥ.
രാവിലെ എൻ്റെ കാണാതെ പോയ ഷൂ ദേണ്ട കിടക്കണു. ഇവിടെ എടുത്തിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ മാറ്റ് എടുത്തിട്ടിരിക്കുകയാണ്.
ആ സ്റ്റോറി കണ്ട ആൾക്കാർ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും, ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കണ്ട അമ്പാനെ. അമ്മച്ചിയാണേ, അമ്പാൻ ശ്രദ്ധിച്ചിരുന്നു. അല്ല, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ എപ്പോഴും ഷൂ ഇതുപോലെ ഒരു ബാഗിനകത്തിട്ട് അടച്ചാണ് വെക്കാറ്.
ഇതിനകത്തൊരു കവറിനകത്ത് ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഈ ബാഗ് തുറന്ന് ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ഷൂ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു. ഈ ഇഷ്യൂ നടന്ന ശേഷം ഞാൻ എപ്പോഴും ഈ ഷൂ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകാറ്. തലേ ദിവസമേ ഞാൻ ഉറപ്പ് വരുത്തും, എടുത്ത് സേഫായിട്ട് വെക്കും. ഇതുവരെ കുഞ്ഞുങ്ങൾ പുറത്ത് കിടക്കുന്ന ഷൂ എടുത്തിട്ട് എറിയുക അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടിടുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിരുന്നില്ല. രാവിലെ പിന്നെ ആകെ കുറച്ച് സമയം ഉറങ്ങുള്ളൂ, ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെയാണ് ഉറങ്ങുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഈ ജോലിക്ക് പോകാൻ അലാറം വെച്ച് എണീറ്റിട്ട് അന്നാണ് നേരവും വൈകി. അപ്പോൾ ആകെ ആ ഹറിബറിയിൽ നോക്കിയപ്പോൾ കുറേ സെർച്ച് ചെയ്തു, ആ ചെരുപ്പ് സെർച്ച് ചെയ്ത് തന്നെ കുറേ സമയം പിന്നെയും പോയി, കാണുന്നില്ല, കിട്ടി. ഇപ്പം മഴ ഇതാകി നനഞ്ഞിരിക്കുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ വക ചീത്തയും കിട്ടും. എങ്ങനെയൊക്കെയോ ഞാൻ മാനേജ് ചെയ്തു. ഇപ്പം എനിക്ക് 2 ഡ്യൂട്ടിയാണ്. ജിമ്മിനകത്തിടുന്ന ചെരുപ്പുണ്ടോയെന്നും പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഷൂ ഒക്കെ സേഫാണോയെന്നും നോക്കും എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതിന് തലേ ദിവസം. ഉത്തരവാദിത്ത ബോധം വന്നു. ഇപ്പം മനസ്സിലായില്ലേ, ഒരു പണി കിട്ടി ഇപ്പം അമ്പാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്.